വിജയേട്ടൻ, വിജയേട്ടൻ, ഓയ് വിജയേട്ടൻ, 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 വിജയേട്ടൻ. ആ എടുത്തോ, എടുത്തോ, വാ, ആ വാ, വാ, ആ ആ എടുക്ക്.
ഇവിടേക്ക്
കാണോ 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 വിജയേട്ടൻ എന്തുണ്ട്?
പൊളി പൊളിയാ പൊളി.
അപ്പം രാവിലെ ഒരു മഴയൊക്കെ പെയ്തു, അതിൻ്റെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം മൊത്തത്തിലൊരു വൈബാണ്.
അത് നല്ല അല്ല ഇവിടെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിൽക്കാൻ പറ്റില്ല ചൂട് എടുത്തിട്ട്. അല്ല, ചൂടായാലും നമ്മൾ നിൽക്കും, അത് വേറെ കാര്യം.
ആ ആ
പക്ഷെ മഴ പെയ്തോണ്ട് നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ.
അതെ, രസമാണ്, ഒരു രസമുണ്ട്.
പിന്നെ പൊളിയല്ലേ.
അപ്പൊ ഇന്ന് രാവിലെ വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ ആളുകളുണ്ട്, ഒരു 5 മണിക്കൊക്കെ 6 മണിക്കൊക്കെ വന്നു. ഇപ്പൊ അങ്ങോട്ട് നിറയെ ആളായി. ഇപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് ആളായി ഇനിയിപ്പോ.
ഇനിയിപ്പോ സ്റ്റാർട്ട് ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇനിയിപ്പോ ഇനി 2 ദിവസം പിടിച്ചാൽ കിട്ടില്ല.
ആ വിജയുടെ സാമ്പിൾ കിടുക്കി അല്ലേ?
അടിപൊളി സാമ്പിളായിരുന്നു.
എന്താണ് അടുത്ത കാലത്ത്
കഴിഞ്ഞ പോലെ തന്നെ ക്ഷീണം മാറിയത് ഇപ്പോഴാണ് അല്ലേ?
അല്ല അടുത്ത
അതന്നെ എല്ലാരും പറയണ അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പോലെ തന്നെ ക്ഷീണം മാറിയത് പറഞ്ഞാൽ ആ സാമ്പിളിൽ പറയാം. അപ്പൊ ഞാൻ വെടിക്കെട്ട്, ആ വെടിക്കെട്ട് എന്തായിരിക്കും
യെസ്, സാമ്പിള് തന്നെ. അപ്പൊ പിന്നെ ഇനി കാണാൻ
എന്താണ് അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല സാമ്പിളാ എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. കുറെ കാലത്തിന് ശേഷം, കുറെ കൊല്ലത്തിന് ശേഷം കാണുന്നതാണ്.
ആ ആ ഒരു വെടിക്കെട്ട് പോലെ തന്നെ തോന്നി അല്ലേ?
നല്ല ഓ പിന്നെ പൊളിച്ച് അടിച്ച് പൊളിച്ച്.
അപ്പൊ ഇന്നും നാളെയൊക്കെ വിജയേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ഞാൻ എൻ്റെ കൂടെ ഉണ്ടോ?
പിന്നല്ല,
അതിന് ഫ്രീ ബേർഡല്ലേ, റിട്ടയർഡ് ആയില്ലേ,
ആ അതന്നെ, ഇത്തവണ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ?
പൊരിച്ചടക്കാലോ.
ആ വിളിച്ച് ഇനിയിപ്പൊ ഈ
ഷർട്ടുമുണ്ടൊക്കെ പൊളിച്ച് ഗംഭീരം.
Thank you.
അത് പൂരത്തിന്റെ Special കോസ്റ്റ്യൂം,
style ഇറങ്ങും.
അങ്ങനെയൊന്നുമില്ലേ, നമ്മള് സാധാരണ മുണ്ട് കൊണ്ട്
പൂരത്തിന്റെ സ്പെഷ്യൽ കോസ്റ്റ്യൂം.
ഞങ്ങൾ സത്യം പറഞ്ഞ രാവിലെ മഴ കണ്ടപ്പോഴേ ഒന്ന് പേടിച്ചു. പക്ഷെ ഇവിടെയുള്ള ഒരൊറ്റ ആള് പോലും ഞങ്ങൾക്കൊരു പേടിയില്ലാന്ന് എല്ലാവരും പറയണേ.
പേടിച്ചല്ലേ. തൃശ്ശൂർക്കാർക്കൊരു പേടി ഉണ്ടാവില്ല, അറിയില്ലേ?
ആ, അവർക്കറിയാം അതിന്റെ വൈബ് അല്ലേ?
മഴ ഉണക്കാതിരിക്കില്ല, പിന്നെ മഴ പെയ്യിപ്പിക്കില്ലല്ലോ.
അപ്പൊ റിട്ടയർ ആയിട്ട് അങ്ങനെ ഫ്രീ ബേർഡ് നടക്കാനുള്ള പരിപാടിയാണോ?
പുളി ഇങ്ങനെ കുറച്ച് സിനിമയും
ആ പിന്നെ അക്കാഡമി പരിപാടിയൊക്കെ ഉണ്ട്.
അക്കാഡമി. ആ അപ്പൊ രാജേട്ടനെ കണ്ടല്ലോ, രാജേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഓക്കെ വിജയേട്ടൻ, നമ്മൾ കാണും, നമ്മൾ കാണും.
അത് നമുക്ക് പതുക്കെ എന്തായാലും. Okay, thank you, thank you ma'am, bye bye bye.
ആ
അപ്പൊ അങ്ങനെ വിശ്രമ ജീവിതമല്ലല്ലോ, റിട്ടയർ കഴിഞ്ഞാല് അടുത്ത ജീവിതത്തിലേക്കുള്ള തുടക്കമാണ് വാതിൽ.
ഏയ് ഇല്ല, വിശ്രമം സംഭവിക്കത്തില്ല. ഇല്ല, വിജയേട്ടനെ വിശ്രമിക്കാൻ കേരളം വിടൂല.
അതെ അതെ.